ഹായ്, നമ്മളിന്ന് കാഴ്ചകൾ കാണുന്നത് നാല് പങ്ക് ബോട്ട് ടെർമിനലിൽ നിന്നുകൊണ്ടാണ്. കോട്ടയം ജില്ലയിൽ കുമരകത്താണ് നാലുപങ്ക് സ്ഥിതി ചെയ്യുന്നത്. ഹൗസ് ബോട്ടുകളുടെ ഒരു ജെട്ടി എന്ന നിലയിലാണ് ഇത് വിഭാവനം ചെയ്തിരുന്നത് എങ്കിലും ഇത്തരമൊരു ഇടം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സൗഭാഗ്യം തന്നെയാണ്. അതെന്താണ് ഇത്ര വലിയ സൗഭാഗ്യമെന്നല്ലേ? ഈ കാണുന്ന കാഴ്ചകൾക്ക്, വേമ്പനാട്ട് കായലിലെ കുമരകം തീരത്ത് നിന്നുകൊണ്ടുള്ള കാഴ്ചകൾക്ക് നല്ല വിലയുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ച ഈ തീരത്തിൻ്റെ പലയിടത്തിരുന്നും പല ആളുകളും കാണുന്നുണ്ട്. അവർക്കൊക്കെ അതിന് ആയിരങ്ങളോ പതിനായിരങ്ങളോ ചിലപ്പോൾ ലക്ഷങ്ങളോ തന്നെ ചിലവഴിക്കേണ്ടതായിട്ടും വരും. നമ്മളെ സംബന്ധിച്ചിടത്തോളം തികച്ചും സൗജന്യമായി. കുമരകത്തിൻ്റെ തീരത്ത് കായലിൻ്റെ ഭംഗി ആസ്വദിക്കുവാൻ കഴിയുന്ന പൊതു ഇടങ്ങൾ കുറവാണ്. ധാരാളം റിസോർട്ടുകളും ഹോം സ്റ്റേകളുമൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും കൂടുതൽ റിസോർട്ടുകളും ടൂറിസവുമായി ബന്ധപ്പെട്ട് വിപുലമായ പദ്ധതികളുമൊക്കെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരണം. നമ്മുടെ നാടിൻ്റെ വികസനത്തിനും പ്രശസ്തിക്കും അത് അത്യന്താപേക്ഷിതവുമാണ്. അതുപോലെ തന്നെ പ്രകൃതിയിലെ മനോഹര ദൃശ്യങ്ങൾ ആസ്വദിക്കുവാൻ അധികം കാശ് ചെലവാക്കാൻ കഴിയാത്ത ആളുകൾക്കായി പൊതു ഇടങ്ങളും ഉണ്ടാവേണ്ടതുണ്ട്. ഈ നാലുപങ്ക് ബോട്ട് ടെർമിനലിലേക്ക് എത്തുവാൻ കുമരകം കോട്ടയം റൂട്ടിൽ കുമരകം ചന്തക്കവലയിൽ ചെന്നിട്ട് ഇടത്തേക്കുള്ള വഴിയെ കയറുന്നു. അവിടുന്ന് നമ്മൾ രണ്ട് കിലോമീറ്റർ മുമ്പിലേക്ക് വരുമ്പോൾ പാണ്ടൻ ബസാർ ആകുന്നു. അവിടുന്ന് ആദ്യം കാണുന്ന വലത്തുവശത്തേക്കുള്ള വളവ് തിരിഞ്ഞ് നേരെ നമ്മൾ ചെല്ലുന്നത് നസ്രത്ത് പള്ളിയിലാണ്. നസ്രത്ത് പള്ളി കവലയിൽ നമ്മളെത്തും. അവിടുന്ന് വീണ്ടും മുന്നോട്ട് ചെന്നാൽ മുത്തൻ്റെ നട അമ്പല കവലയിലെത്തും. അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ അകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ നമുക്ക് തീരത്ത് പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങൾ കണ്ട് ടെർമിനലിലേക്ക് കയറാം. ഇത് ശരിക്കും ഒരു സായാഹ്ന ഇടമാണ്. ഒരു സായാഹ്നത്തെ, ഒരു വൈകുന്നേരത്തെ സുന്ദരമാക്കുവാൻ നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഇടങ്ങളിൽ ഒന്നായിരിക്കും ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ ഒരു കാത്തിരിപ്പ് കേന്ദ്രമുണ്ട്. പെട്ടെന്നൊരു മഴയോ മറ്റോ വന്നിരുന്നാൽ പോലും നമുക്കൊന്ന് കയറിയിരിക്കണമെങ്കിൽ സാധിക്കുന്ന ഒരിടം. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരവുമാണ്. ടെർമിനലിൽ കായലിലേക്ക് തള്ളി നിൽക്കുന്ന നടപ്പാതയിലൂടെയുള്ള നടത്തം വളരെ രസകരമാണ്. ഒരുപക്ഷെ ഈ ഭൂമിയിൽ ജീവൻ്റെ ഉത്ഭവത്തിന് കാരണമായത് ജലമായതുകൊണ്ടായിരിക്കാം ജലാശയങ്ങൾ നോക്കിയുള്ള മനുഷ്യൻ്റെ ഈ നോക്കിയിരിപ്പിൻ്റെ ആനന്ദം ഒരിക്കലും അവസാനിക്കാതിരിക്കുന്നത്.
അവധി ദിവസങ്ങളിൽ ധാരാളം ആളുകൾ ഇവിടേക്ക് എത്തിച്ചേരാറുണ്ട്. അന്നേ ദിവസങ്ങളിൽ ചെറിയ ബോട്ടുകളിൽ, ചെറിയ വള്ളങ്ങളിൽ യാത്രാ സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. വളരെ കുറച്ച് കാശിൽ അത് ലഭിക്കുന്നതുമാണ്. ഇത് കായലിൽ മീൻ പിടിക്കാൻ പോകുന്ന, വലകൾ നീട്ടി മീൻ പിടിക്കാൻ പോകുന്ന ചെറിയ വള്ളങ്ങളാണ്. ഈ വള്ളത്തിൽ പോയാണ് കായലിന് നടുക്കും കായലിൻ്റെ മീൻ ഉള്ള പ്രദേശങ്ങളിലുമൊക്കെ തന്നെ വലകൾ നീട്ടുന്നത്. വേമ്പനാട്ട് കായലിൽ കാറ്റ്, കുഞ്ഞു തെന്നൽ, അത് പടിഞ്ഞാറ് നിന്നും കിഴക്കോട്ടാണ് എപ്പോഴുമുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ടെർമിനലിൽ നിൽക്കുമ്പോൾ ഒരു കുഞ്ഞു കാറ്റ്, ഒരു കുഞ്ഞു തെന്നൽ ഇടതടവില്ലാതെ നമ്മളെ തഴുകിക്കൊണ്ടേയിരിക്കും. ഒരു പകൽ അവസാനിക്കുകയാണ്. അങ്ങ് പടിഞ്ഞാറ് സൂര്യൻ കാണാമറയത്തേക്ക് അകലുന്നു. ബോട്ട് ടെർമിനലിലെ ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ അവസാനിക്കുകയാണ്. ഇന്ന് നമ്മളിവിടെ അവസാനിപ്പിക്കുമ്പോൾ ഒന്നോർക്കുകയാണ്, ഈ നാല് പങ്കിനെക്കുറിച്ചുള്ള കഥകളും കാഴ്ചകളും എത്ര പറഞ്ഞാലാണ് തീരുന്നത്. തീരാത്ത കഥകൾക്കും കാഴ്ചകൾക്കുമായി എല്ലാ കൂട്ടുകാർക്കും വൈറ്റ് പേപ്പറിലേക്ക് സ്വാഗതം.